സംസ്ഥാനത്ത് കൊടും ചൂടിന് ശമനമില്ലാതെ തുടരുകയാണ്. അത് വളരെയേറെ ആശങ്കയുണ്ടാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനപ്പെട്ട കാര്യം. ഇടുക്കിയിലും വയനാടും ഒഴികെയുള്ള ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വേനൽ മഴ സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട് ലഭിക്കുന്നുണ്ടെങ്കിൽ പോലും ചൂട് ശമിക്കുന്നില്ല എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. അൺഫിലിട്ടാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അൺഫിലിട്ട്, നേരത്തെ സൂചിപ്പിച്ച പോലെ ഇടുക്കിയിലും വയനാടും ഒഴികെയുള്ള മറ്റ് ജില്ലകളിലെല്ലാം ഈ ചൂട് മുന്നറിയിപ്പ്, അതിൻ്റെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. കടുത്ത വേനലാണ് അനുഭവപ്പെടുന്നത്. ഇതുമൂലമുണ്ടാകുന്ന രോഗങ്ങളും വളരെ ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്താണ് നിലവിലത്തെ ഒരവസ്ഥ? ഏറ്റവും പുതിയ ഈ അപ്ഡേഷനുകൾ ഈ വേനൽ ചൂടുമായി ബന്ധപ്പെട്ട് എന്താണ് പങ്കുവയ്ക്കാനുള്ളത്?
നന്ദു, ഇപ്പോൾ ഏറ്റവും പുതിയ പ്രവചനം അല്ലെങ്കിൽ ഏറ്റവും പുതിയൊരു മുന്നറിയിപ്പ് അനുസരിച്ച് ആലപ്പുഴ ജില്ലയിൽ ഉഷ്ണതരംഗത്തിനുള്ള സാഹചര്യമുണ്ട്, സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ കഴിച്ച കഴിഞ്ഞ കുറേ ദിവസമായി ഉയർന്ന താപനില രേഖപ്പെടുത്തിയ പശ്ചാത്തലത്തിലാണ് ആലപ്പുഴയിൽ ഉഷ്ണതരംഗത്തിലുള്ള സാഹചര്യം നിലനിൽക്കുന്നു എന്ന മുന്നറിയിപ്പുള്ളത്. അതായത് ഒരു ഇന്ന് നാളെയും ഇന്നും ഇന്നും നാളെയും എന്ന രീതിയിലാണ് ഉഷ്ണതരംഗത്തിന്റെ മുന്നറിയിപ്പിനുള്ള പ്രവചനം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് ജില്ലകളിലെ താപനിലയിൽ വലിയ രീതിയിലുള്ള മാറ്റവും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ താപനില പാലക്കാടാണ് ഇപ്പോൾ ഏറ്റവും നമ്മുടെ kerala ത്തിലെ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയ പാലക്കാട് ജില്ലയിൽ നാൽപ്പത്തിയൊന്ന് ഡിഗ്രി വരെ ഏറ്റവും ഉയർന്ന താപനില പോയിരുന്നു. അത് പിന്നെ കുറഞ്ഞ് നാൽപ്പതിലോട്ട് വന്നു. ഇപ്പോൾ പാലക്കാട് മുപ്പത്തിയൊമ്പത് ഡിഗ്രി സെൻറ്റിഗ്രേഡാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം മറ്റ് ജില്ലകളിലൊക്കെ തന്നെ അതനുസരിച്ചുള്ള താപനിലയിലെ കണക്കുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. പാലക്കാട് മുപ്പത്തി ഒമ്പത് ഡിഗ്രി വരെ, ആലപ്പുഴ, തൃശ്ശൂർ, കോഴിക്കോട് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയെട്ട് ഡിഗ്രി വരെയും, കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മുപ്പത്തി ആറ് ഡിഗ്രി സെൽഷ്യസ് ആണ് ഏറ്റവും ഒടുവിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറത്തുവിടുന്ന താപനിലയുടെ കണക്കുകൾ. അതായത് ഈ ജില്ലകളിലൊക്കെ തന്നെ സാധാരണഗതിയിലുള്ള താപനിലയിൽ നിന്ന് രണ്ട് മുതൽ നാല് ഡിഗ്രി സെന്റിഗ്രേഡ് വരെ ഉയരാനുള്ളൊരു സാധ്യതയാണ് പ്രവചിക്കുന്നത്. അതോടൊപ്പമാണ് ഈ ആലപ്പുഴയിലെ ഒരു സാഹചര്യം കണക്കിലെടുത്താണ് ഉഷ്ണതരംഗത്തിലുള്ള ഒരു മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, ആലപ്പുഴ, കോഴിക്കോട് ജില്ലകളിൽ രാത്രി ഏഴ് മണിക്ക് ശേഷം താപനിലയിൽ അന്തരീക്ഷത്തിന്റെ ഊഷ്മാവ് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ തന്നെയും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പിലൊക്കെ പറയുന്നു. ഇതോടൊപ്പം തന്നെയും അഞ്ച് ദിവസത്തേക്കൊരു ഇടി വേനൽ മഴ, ഇടിമിന്നലോട് കൂടിയൊരു വേനൽ മഴ, ഒറ്റപ്പെട്ട മഴ പലയിടങ്ങളിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ആ അത്തരത്തിലുള്ളൊരു മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. അത് അഞ്ച് ദിവസത്തേക്കാണ്, ഇന്നു മുതൽ അഞ്ച് ദിവസത്തേക്കാണ് ഈ വേനൽ മഴയുടെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അത് തൽക്കാലത്തേക്ക് വേനൽ മഴ ഇടിമിന്നലോടുകൂടിയ മഴയാണ് പ്രവചിക്കുന്നെങ്കിൽ പോലും ഈ അത്യുഷ്ണത്തിന് അതൊരു ആശ്വാസമായി തന്നെ ഈ വേനൽ മഴ എത്തുന്നു എന്ന് നമുക്ക് പ്ര പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഇതോടൊപ്പം തന്നെയും ഈ വൈദ്യുതി പ്രതിസന്ധി വലിയ രീതിയിൽ, കാരണം അത്യുഷ്ണമാകുമ്പോൾ വൈദ്യുതിയുടെ ഉപഭോഗം ഓരോ ദിവസവും റെക്കോർഡ് തരത്തിൽ വരികയാണ്. ഈ പ്രതിസന്ധി പരിഹരിക്കാനായി ഇന്ന് വൈദ്യുതി മന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ഓൺലൈനായാണ് ചേരുന്നത്. പതിനൊന്ന് മണിയോടുകൂടി ഉന്നതതല യോഗവും ചേരുന്നുണ്ട്. കാരണം ലോഡ് ഷെഡിംഗ് പൂർണ്ണമായി ഒഴിവാക്കുക എന്നൊരു നിർദ്ദേശം സർക്കാർ തലത്തിൽ വന്നുവെങ്കിൽ പോലും അപ്രഖ്യാപിത നിയന്ത്രണങ്ങളിലൂടെ മേഖല തിരിച്ചതൊക്കെ പരിഹരിക്കാമെന്ന നിർദ്ദേശങ്ങൾ വന്നെങ്കിൽ പോലും അത് പ്രായോഗികമാകുന്നില്ല എന്നാണ് കെ എസ് ഇ ബിയുടെ ഉന്നത വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതുകൊണ്ട് തന്നെയും കെ എസ് ഇ ബി സർക്കാരിനോട്, വൈദ്യുതി വകുപ്പിനോടൊക്കെ ശുപാർശ നൽകിക്കൊണ്ടേയിരിക്കുന്നത് ലോഡ് ഷെഡിംഗ് ഇല്ലാതെ മറ്റൊരു രീതിയിൽ പോലും ഈ വൈദ്യുതിയുടെ ഒരു ഉപഭോഗം അല്ലെങ്കിൽ റെക്കോർഡ് വർധനവ് ഈ പ്രതിസന്ധി പരിഹരിക്കാൻ മറ്റു മാർഗമില്ല എന്ന് തന്നെയാണ് ലോഡ് ഷെഡിംഗ് നടപ്പാക്കിയേ മതിയാകൂ എന്നൊരു നിർദ്ദേശം തന്നെയാണ് കെ എസ് ഇ ബിയിൽ നിന്ന് വൈദ്യുതി വകുപ്പിൽ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നടക്കുന്ന ഉന്നതതല യോഗത്തിൽ ഒരുപക്ഷെ ലോഡ് ഷെഡിംഗ് അല്ലാതെ മറ്റെന്ത് മറ്റു പരിഹാര മാർഗങ്ങളുണ്ടോ എന്നൊരു നിർദ്ദേശം ഉയർന്നു വരാം. എന്തായാലും കടുത്ത ഒരു വൈദ്യുതി പ്രതിസന്ധിയിലൂടെയാണ് കെ എസ് ഇ ബി കടന്നു പോകുന്നത്. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാനുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ ഇന്ന് പതിനൊന്ന് മണിക്ക് ചേരുന്ന ഉന്നതതല യോഗത്തിൽ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. നന്ദു.
യെസ്, അൺഫില ഡിസൂസിയാണ് വിശദാംശങ്ങൾ നൽകിയത്.